ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കും. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടെടുപ്പ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ പൂർണ്ണമാണെന്നും സുഗമവും സുതാര്യവുമായ വോട്ടെടുപ്പ് ഉറപ്പാക്കുമെന്നും വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് ഉച്ചയോടെ ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിൽ പൂർത്തിയായി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബൂത്തുകളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ജില്ലയിൽ മാവേലിക്കര, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലങ്ങളിലേതുൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പോളിംഗ് ബൂത്തുകളുണ്ട്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സജ്ജമാക്കിയിട്ടുണ്ട്. രാവിലെ അഞ്ചു മണി മുതൽ കളക്ടറേറ്റിലെ കൺട്രോൾ റൂമിലൂടെ പോളിംഗ് നടപടികൾ തത്സമയം നിരീക്ഷിക്കും. പാലാ saint Vincent public school, Kuravilangad Devamatha college, Vaikom S M S N H S S, Athirampuzha saint Aloysius H S S, Kottayam M D seminary H S S, Kottayam Baker memorial girls H S S എന്നിവയായിരുന്നു കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങൾ. വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോളിംഗ് നടക്കും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി രണ്ടുപേരെങ്കിലും ഉണ്ടെങ്കിൽ യഥാർത്ഥ പോളിംഗ് സമയത്തിന് തൊണ്ണൂറ് മിനിറ്റ് മുമ്പ് മോക്ക് പോൾ നടത്തണമെന്നാണ് ചട്ടം. കുറഞ്ഞത് അൻപത് വോട്ടുകളെങ്കിലും ചെയ്തുകൊണ്ടായിരിക്കും മോക്ക് പോൾ നടത്തുക. നോട്ടയുൾപ്പെടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും മോക്ക് പോളിൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. തുടർന്ന് ഓരോ സ്ഥാനാർത്ഥിക്കും കിട്ടിയ വോട്ട് രേഖപ്പെടുത്തും. മോക്ക് പോളിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ ക്ലിയർ ചെയ്ത ശേഷമായിരിക്കും യഥാർത്ഥ പോളിംഗിലേക്ക് കടക്കുക. വൈകിട്ട് ആറു മണി വരെയാണ് പോളിംഗ് സമയം നിശ്ചയിച്ചിട്ടുള്ളത്. ആറു മണിക്ക് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനുള്ള വരിയിൽ നിൽക്കുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അവസരം നൽകും. പതിനാല് സ്ഥാനാർത്ഥികളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സര രംഗത്തുള്ളത്. I four U news, Ettumanoor.